കുന്നംകുളം തുറക്കുളം മത്സ്യ മാർക്കറ്റിലെ കവർച്ച. സംയുക്ത ട്രേഡ് യൂണിയൻ ഓഫീസിൽ കുന്നംകുളം എസിപിയുടെ ചുമതലയുള്ള ഗുരുവായൂർ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ കെ.ജി. സുരേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും തൃശൂരിൽ നിന്നുള്ള ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. സംയുക്ത ട്രേഡ് യൂണിയൻ ഓഫീസിലെത്തിയ പോലീസ് മോഷ്ടാവ് കുത്തി തുറന്ന അലമാരകൾ വിശദമായി പരിശോധിച്ചു. മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന തൊപ്പി മണം പിടിച്ച പോലീസ് ഡോഗ് ജിപ്സി സമീപത്തെ പറമ്പിലൂടെ ചാടി ബീവറേജസിനു മുൻപിലെത്തി. ഇവിടെ നിന്നും യേശുദാസ് റോഡിലേക്ക് ഓടിക്കയറി. ഇതോടെ ബീവറേജസ് റോഡ് വഴിയാണ് മോഷ്ടാവ് എത്തിയതെന്ന നിഗമനത്തിലാണ് police. Kunnamkulam principal sub inspector Mahesh, sub ഇൻസ്പെക്ടർമാരായ poly, Gireesan, ജില്ലാ ലഹരി വിരുദ്ധ squad sub inspector Rakesh, civil police ഓഫീസർമാരായ രതീഷ്, അനൂപ്, ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് അംഗങ്ങളായ ശരത്ത്, സുജിത്, ആശിഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്. ഞായറാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് മോഷണം നടന്നത്. രാത്രി 7 മണിയോടെ യൂണിയൻ തൊഴിലാളികൾ ഓഫീസിലെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ഞായറാഴ്ച മാർക്കറ്റ് അവധിയായതിനാൽ മാർക്കറ്റിൽ ആരും ഉണ്ടായിരുന്നില്ല. യൂണിയൻ ഓഫീസിനുള്ളിൽ സ്ഥാപിച്ച ക്യാമറ കവറും തുണിയും ഉപയോഗിച്ച് മറച്ച മോഷ്ടാവ് സ്ഥാപനത്തിന് മുൻപിലെ CCTV ക്യാമറ തകർത്ത നിലയിലാണ്. സ്ഥാപനത്തിന്റെ ഷട്ടറിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയത്. സംഭവത്തിൽ CCTV ക്യാമറകളും ശാസ്ത്രീയ തെളിവുകളും ശേഖരിച്ച പോലീസ് പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചു. യൂണിയൻ ഓഫീസിലെ അലമാരകളിലായി സൂക്ഷിച്ച 15 ലക്ഷത്തോളം രൂപയാണ് കവർന്നത്. CCTV news, Kunnamkulam.